ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോണത്. ഇതാർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കുക. നമ്മൾക്കൊരു 5 മിനിറ്റിൽ റെഡിയാക്കാം. പക്ഷേ ഉള്ളി തക്കാളി അരിഞ്ഞ് വെക്കണം, മുട്ട പുഴുങ്ങി വെക്കണം, എന്നാൽ പിന്നെ 5 മിനിറ്റ് മതി. അപ്പം നമ്മൾ നല്ല ടേസ്റ്റുമാണ് ഇതിന്. നമുക്ക് ചപ്പാത്തിക്കോ ചോറിൻ്റെ ഒപ്പം ഒക്കെ നല്ലതാണ്. അപ്പം നമ്മൾക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പം നിങ്ങൾക്ക് അറിയായിരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണത്, പക്ഷെ എന്നാലും നമ്മൾ ഉണ്ടാക്കിയതൊന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മുട്ട കുക്കറിലിട്ടിട്ട് ഉപ്പിട്ടിട്ട് വേവിച്ചാൽ പൊട്ടൂല പറഞ്ഞിട്ട് ഉപ്പിട്ടിട്ട് വേവിച്ചിട്ടോ. അങ്ങനെ ആരും ചെയ്യരുത്, കാരണം അങ്ങനെ വേവിച്ചാൽ നമ്മളെ കുക്കറിൻ്റെ ഉള്ളിൽ അതുപോലെ കറുത്ത് പോകും കേട്ടോ. ഉപ്പിട്ടാൽ ഉപ്പിടാതെ വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് ഞാൻ ആ കുക്കറൊക്കെ ഒന്ന് തേച്ച് കഴുകിയൊക്കെ കേട്ടോ, കറുപ്പ് നിറം പോകണമെന്നില്ല. പിന്നെ സവാളയും പച്ചമുളകും പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു. ഒരു 4 തക്കാളിയും ഒരു 3 സവാള, വലിയ സവാള അരിഞ്ഞതും പിന്നെ ഒരു 3-4 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു വലിയ ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചതാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അതിൻ്റെ മുമ്പ് നമ്മൾ ഈ വഴറ്റിയെടുക്കാനൊക്കെ ഇടുന്ന എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണ നമ്മളിതുപോലെ ഇങ്ങനെ കുക്കറിൻ്റെ അരികെ കൂടെ ഒന്ന് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട പൊട്ടിച്ചത്, ഒരു 3-4 ഗ്രാമ്പു, 2 ഏലക്കായ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഇത് ശരിക്ക് കൈ വെച്ച് തിരുമ്പിയെടുക്കുകയാണ് നല്ലത്. അപ്പോൾ പിന്നെ ആ എണ്ണയൊക്കെ നമ്മളെ കയ്യിലൊക്കെ ആവുമല്ലോ വിചാരിച്ചിട്ട് ഞാനിതുപോലെ കയ്യിലോട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ടാക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്പി കൊടുത്താൽ എല്ലായിടത്തും ആകും. എന്നിട്ട് പിന്നെ നമ്മൾക്കിത് വേവിച്ചെടുക്കാം. അപ്പം അങ്ങനെ ഞാൻ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾക്കിതൊരു 3-4 വിസിൽ വെച്ച് വേവിച്ചെടുക്കാം. പെട്ടെന്ന് റെഡിയാവും കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കണ്ട, നമ്മൾ ആ ഒഴിച്ചു കൊടുത്ത ഒരു 2 ടീസ്പൂൺ വെള്ളം ഉണ്ടല്ലോ, അത് മതി. പിന്നെ ഉള്ളിയും തക്കാളിയിലൊക്കെ വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ നമ്മളൊരു 3 വിസിൽ വന്നപ്പോൾ ഞാനതൊന്ന് എടുത്തിട്ട് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ കണ്ടോ, നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി ഇങ്ങനെ കയ്യിലോട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പം കണ്ടില്ലേ എത്രത്തോളം ഉടഞ്ഞിട്ടുണ്ട്. നമ്മളെങ്ങനെ വഴറ്റിയെടുത്താലും ഇങ്ങനെ ഉടഞ്ഞ് കിട്ടണമെങ്കിൽ ഒരുപാട് സമയം പിടിക്കൂലേ. അപ്പം എത്ര സമയം നമുക്ക് ലാഭമാണ് അല്ലേ. പിന്നെ അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട ഇട്ട് കൊടുക്കുകയാണ്. മുട്ടയൊക്കെ ഞാനൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് മസാലയൊക്കെ ഒന്ന് പിടിച്ചാൻ വേണ്ടിയിട്ട്.
അപ്പം അങ്ങനെ മുട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല, ഇപ്പം തന്നെ നല്ല മണം രുചിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി എരി ഇത്തിരി കുറവായാലോ വെച്ചിട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണിൻ്റെ താഴെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ സിമ്പിളായിട്ടുള്ള മുട്ട ബജി അല്ല കേട്ടോ, സോറി, മുട്ട റോസ്റ്റിൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആർക്കെങ്കിലും തിരിച്ച് കിട്ടാത്തതുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിച്ചാൽ മതി, ഞാൻ തീർച്ചയായും തിരിച്ച് ചെയ്യണതായിരിക്കും. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, സിമ്പിളായിട്ടുള്ളതല്ലേ. ഇപ്പം കണ്ടോ, ഞാൻ കുറച്ച് നേരം വെച്ച് ഞാൻ ശരിക്കും ഒരു വിസിൽ തന്നെ വെച്ചെടുത്തു കേട്ടോ. കാരണം ആ മുട്ടയിൽ അതൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അത് വെച്ചിട്ട് മുട്ട പൊട്ടിപ്പോയിട്ടൊന്നുമില്ല. അപ്പം കണ്ടോ, നല്ല വരഞ്ഞതൊക്കെ അതേപോലെ കാണുന്നുണ്ട് കേട്ടോ മുട്ടയിൽ. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ ഒപ്പമോ ചപ്പാത്തിയുടെ ഒപ്പം അപ്പത്തിൻ്റെ ഒപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. വഴറ്റിയെടുത്ത് ഉണ്ടാക്കണേക്കാളും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതാണ്ട് അതിലെ വരകളൊക്കെ നന്നായിട്ട് കാണുന്നുണ്ട്, എന്നാലും ഉടഞ്ഞിട്ടും പൊട്ടിയിട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ നോമ്പിനുണ്ടാക്കിയതാണ് കേട്ടോ ഇത്. കാരണം നോമ്പിന് നമ്മൾ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ നമ്മളെ ചപ്പാത്തി ഇതാ, പിന്നെ നമ്മളെ മുട്ട റോസ്റ്റ്. നോമ്പിനെടുത്ത വീഡിയോകൾ തന്നെയാണ് ഇപ്പോൾ ഞാൻ ഇട്ടും കൊണ്ടിരിക്കുന്നത്. അന്നൊന്നും എഡിറ്റ് ചെയ്യാനും ഒന്നിനും വെയ്യാനല്ല, ചൂട് കാരണം എവിടെയൊന്നും ഇരിക്കാൻ പറ്റൂല. പിന്നെ ഇടിയപ്പം ഉണ്ടായിരുന്നു, ചട്നി ഉണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തി കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇടിയപ്പം ഉണ്ടാക്കിയത് കേട്ടോ.